തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുത്ത് കോൺഗ്രസ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾ ഉടൻ പുനഃസംഘടിപ്പിക്കും. തൃശൂർ ഒഴികെ 13 DCCകളും പുനഃസംഘടിപ്പിച്ചേക്കും. KPCC ഭാഗികമായി പുനഃസംഘടിപ്പിക്കാനും ഹൈക്കമാൻഡ് തീരുമാനിച്ചു.
ദില്ലി യോഗത്തിന് പിന്നാലെ സംസ്ഥാന കോൺഗ്രസിൽ അഴിച്ചുപണിക്ക് തയ്യാറെടുക്കുകയാണ് ഹൈക്കമാൻഡ്. KPCC ഭാഗികമായും DCC പൂർണ്ണമായും പുനഃസംഘടിപ്പിക്കാനാണ് തീരുമാനം. തൃശൂർ ഒഴികെ 13 ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളിലും നേതൃമാറ്റം ഏതാണ്ട് ഉറപ്പായി. നേരത്തെ മികവ് പുലർത്തുന്ന DCC അധ്യക്ഷന്മാരെ മാറ്റേണ്ടതില്ലെന്ന അഭിപ്രായം ഉയർന്നിരുന്നു. ദില്ലിയിലെ യോഗത്തിന് ശേഷം എല്ലാ DCCകളും പുനഃസംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചത്. KPCCയിൽ സമ്പൂർണ്ണ അഴിച്ചുപണി ഉടനുണ്ടാകില്ല. KPCC അധ്യക്ഷൻ K സുധാകരനെ നിലനിർത്തിയാണ് പുനഃസംഘടന. വർക്കിംഗ് പ്രസിഡന്റ്, ട്രഷറർ പദവികളിലെ ഒഴിവ് നികത്തും. പ്രവർത്തന മികവ് പുലർത്താത്ത ഭാരവാഹികളെ മാറ്റാനും തീരുമാനിച്ചിട്ടുണ്ട്. പകരം ഊർജ്ജസ്വലരായ നേതാക്കളെ നിയമിക്കാനാണ് തീരുമാനം. യുവാക്കൾക്കും വനിതകൾക്കും കൂടുതൽ പ്രാതിനിധ്യം നൽകിയാണ് പുനഃസംഘടന. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കളുടെ അഭിപ്രായം തേടിയതിനു ശേഷമാണ് ദീപദാസ് മുൻഷി ഹൈക്കമാൻഡിന് റിപ്പോർട്ട് നൽകിയത്. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വൻ വിജയമാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായാണ് സംഘടന ശക്തിപ്പെടുത്താൻ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നതും. മുതിർന്ന നേതാക്കളെ ഉൾപ്പെടുത്തി ഉന്നതാധികാര സമിതി രൂപീകരിക്കുന്നതിന് പിന്നാലെ DCC KPCC പുനഃസംഘടനയിലേക്ക് പാർട്ടി നീങ്ങും. ഐക്യത്തോടെ മുന്നോട്ടു പോകാനാണ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. Reporter R Roshipal, in reporter, Thiruvananthapuram.